കാരണം
jyothikumar, എൻ്റെ ഒരു ചോദ്യം എന്താണെന്നറിയാമോ? അതായത് അങ്ങനെ ഒരു ബി ജെ പി ഫോബിയ പാലക്കാടിലെ വോട്ടർമാരുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ടോ റഹീം ആക്ഷേപിക്കുന്ന പോലെ?
അല്ല, ഒരിക്കലും വർഗീയ ശക്തികൾ ജയിക്കാൻ പാടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ആ നിലപാടിൽ തന്നെയാണ്. ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി ഭരിക്കുന്നതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഞാൻ അതിനോട് യോജിക്കുന്നു. മുനിസിപ്പൽ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് എം എൽ എ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അല്ല, ഒരു ടൗൺ ഹാൾ ഇല്ലാതെ പോയി എന്ന ആരോപണത്തെക്കുറിച്ച് കൂടി പറഞ്ഞാൽ ഞാൻ റഹീമിലേക്ക് പോവാം.
അതെ, ടൗൺ ഹാളിനെ സംബന്ധിച്ച് ടൗൺ ഹാളിനെ സംബന്ധിച്ച് എം എൽ എ ഫണ്ടിൽ നിന്ന് മാത്രമായി അദ്ദേഹം തുക നൽകിയിട്ടുണ്ട്.
ആ
ഇവിടെ അത് നടപ്പാ നടപ്പാക്കപ്പെടാതെ പോയത് ബി ജെ പിയുടെ മുനിസി സ്വാഭാവികമായിട്ടും ലോക്കൽ ബോഡികളാണോ അത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ മുനിസിപ്പൽ സ്റ്റേഡിയവും, ഞാൻ പറഞ്ഞ മുനിസിപ്പൽ ടൗൺ ഹാളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വീഴ്ച വന്നിട്ടുള്ളത് ബി ജെ പിയുടെ ഭാഗത്തു നിന്നാണ്.
ആ
ആ വീഴ്ച പോലും യു ഡി എഫിൻ്റെ കയ്യിൽ കെട്ടിവെച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ലാഭമുണ്ടാക്കാൻ കഴിയുമോ എന്നാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ സ്ഥാനാർത്ഥികൾ മൂന്ന് സ്ഥാനാർത്ഥികളുണ്ടോ? നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ സ്ഥാനാർത്ഥികൾ ഓരോ പ്രസ്ഥാനവും ഓരോ സ്ഥാനാർത്ഥികളുടെ മുന്നിൽ വെച്ചിട്ടുണ്ടല്ലോ.
അതെ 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 ആ
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ Rahul Mamkoottathil, അദ്ദേഹം നിരവധി സമര പോരാട്ടങ്ങളിലൂടെ, എന്നെ പോലെ റഹീമിനെ പോലെ നിരവധി സമര പോരാട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. ഞാൻ റഹീമിനെ പോലെ എന്ന് പറയുന്നത് എന്നെ കൂടെ ചേർത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ദുർവ്യാഖ്യാനം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ആ അല്ല, ഒരു ഔദാര്യം കാണിച്ചെന്ന് മനസ്സിലായി. ആ
അപ്പോൾ അങ്ങനെ സമര പോരാട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ. എതിർഭാഗത്ത് എൽ ഡി എഫിൻ്റെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എതിർഭാഗത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥി ആരാണ്? റഹീം ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ് ഇപ്പോഴും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
എന്ത് ഗതികേടാണ്, സ്വന്തമായിട്ടൊരു സ്ഥാനാർത്ഥിയെ നിർത്താനില്ലാഞ്ഞിട്ട് ഞങ്ങളുടെ പാളയത്തിൽ നിന്ന് സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ മാത്രം ഒറ്റ രാത്രി കൊണ്ട് മറുകണ്ഠം ചാടിയ ആളെ, ആ വ്യക്തിയെ ഞാൻ
എൻ്റെ ജ്യോതികുമാറെ നെഞ്ചി കൈവച്ച് നിങ്ങൾക്ക് ഇങ്ങനെ എന്നോടൊരു ചോദ്യം അങ്ങനെ ചോദിക്കാൻ പറ്റുമോ? ഇന്ന് സന്ദീപ് വാര്യരെ ചാടിച്ച് നിങ്ങൾ നിങ്ങളുടെ പാർട്ടി കൊണ്ടുവന്നിരിക്കുക.
അവിടെയാണ് അവിടെയാണ് അവിടെ അതിനാണ് മറുപടി വേണ്ടത്.
ആ ആ ആ
ഞാൻ കൃത്യമായ മറുപടി പറയും. സ്വാഭാവികമായും ഇത് രണ്ടും കമ്പയർ ചെയ്യപ്പെടണം.
ആ
സന്ദീപ് വാര്യറല്ല, sandeep warrier ജി ഇന്ന് മുതൽ
അതെ അതെ അതെ, സഖാവെന്ന് വിളിക്കണോ ജി എന്ന് വിളിക്കണോ സുഹൃത്തെ എന്ന് വിളിക്കണോ എന്നൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം.
വന്നല്ലോ ജി.
ഇവിടെ അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞു തരട്ടെ ഞാൻ പറഞ്ഞു തരട്ടെ ഞാൻ പറഞ്ഞു തരട്ടെ അല്ല,
ഇന്ന ഇന്നലെ ഇവരൊക്കെ തമ്മിൽ എന്താ വിളിച്ചത് അറിയാലോ? ഇന്നലെ jyothikumar chamakkala യും സന്ദീപ് വാര്യരും തമ്മിൽ എന്താ വിളിച്ചത് അറിയാലോ? ഇപ്പൊ ജീതായി.
ജി എന്നായിക്കോട്ടെ, പക്ഷെ സഖാവ് അല്ലല്ല അല്ല സഖാവെന്ന് വിളിക്കാൻ കാത്തു നിന്ന എ കെ ബാലൻ, സഖാവെന്ന് വിളിക്കാൻ കാത്തു നിന്ന എം ബി രാജേഷ്, സഖാവെന്ന് വിളിക്കാൻ കാത്തു നിന്ന നമ്മുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ, അവർ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയി ഇപ്പം ഞാനെന്ത് ചെയ്യാൻ പറ്റും?
അത് ബഹുമാനമാവാമല്ലോ. ആ അത് കുഴപ്പമില്ല. ആ ആ
അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ കമ്പയർ ചെയ്യണം.
ഓക്കെ ഓക്കെ ആ ആ ആ
ഇപ്പൊ ചർച്ച ചെയ്യുന്നത് sandeep warrier കോൺഗ്രസിലേക്ക് വന്നതും സരിൻ സി പി എമ്മിലേക്ക് പോയതുമാണ്. ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്.
ആ ഓക്കെ, തുടക്കമിട്ടത്.
അതിനാണ് അദ്ദേഹം തുടക്കമിട്ടത്.
അപ്പം ഞാൻ വരാം. ഈ എ കെ ബാലൻ സഖാവ് ഈ നിലവിൽ അദ്ദേഹം സൂക്ഷിക്കുന്ന നിലപാടുകൾ മാറ്റിയാൽ തനി തങ്കമാണെന്നാണ് പറഞ്ഞത് സന്ദീപ് വാര്യരെ കുറിച്ച്. ഏഹ് അപ്പോൾ ഇപ്പം അലുമിനിയമായി എന്ന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയായി എന്നുള്ളതാണ്.
ഞാൻ പറയട്ടെ, എല്ലാ കാര്യങ്ങൾക്കും പറയാം.
ആ പറയൂ പറയൂ തീർച്ചയായിട്ടും.
ആദ്യത്തെ കാര്യം, അതെ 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 ആദ്യമേ അതിലാണ് തീർപ്പ് വരേണ്ടത്.
അല്ല, ആദ്യം ഈ മത്സരം ആര് തമ്മിലാണെന്നുള്ളത്. ആ ആ
എസ് കെ എൻ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ശ്രീ jyothikumar chamakkala ആദ്യത്തെ ലാപ്പിൽ പറഞ്ഞത് മുഴുവനും മുഴുവനും രമേശ് ചെന്നിത്തലയ്ക്കെതിരാണ്, ചാണ്ടി ഉമ്മനെതിരാണ്, കെ മുരളീധരനെതിരാണ്.
ആ ആ ആ ആ
ഞാൻ കരുതിയത് ഇവിടെ മത്സരിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മാത്രമാണ് കെ കരുണാകരന്റെ മരിച്ചുപോയ പത്നിയെ ചീത്ത വിളിച്ച് നടക്കുന്നത് കെ കരുണാകരനെതിരെന്നാണ്. പക്ഷേ പ്രഖ്യാപിത ഐ ഗ്രൂപ്പുകാരനായ ബഹുമാനപ്പെട്ട ശ്രീ jyothikumar chamakkala പോലും കെ മുരളീധരനെയും രമേശ് ചെന്നിത്തലയെയും തള്ളിപ്പറയാണ്. ഇദ്ദേഹം പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം എന്താണ്? വസ്തുതകൾ പഠിക്കുന്ന, ഇവിടെ വന്ന് ഗ്രൗണ്ടിൽ പണിയെടുക്കുന്ന ഏതൊരാൾക്കും അറിയാം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം. ഇദ്ദേഹം പറഞ്ഞാണ്. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ പച്ച മലയാളം, രമേശ് ചെന്നിത്തല വസ്തുതകൾ പഠിക്കാത്ത ആളാണ്, കെ മുരളീധരൻ വസ്തുതകൾ പഠിക്കാത്ത ആളാണ്, അതോടൊപ്പം ചാണ്ടി ഉമ്മൻ വസ്തുതകളെക്കുറിച്ചേ അറിയാത്തയാളാണ്. ഞാൻ പറഞ്ഞല്ലേ, അദ്ദേഹം പറഞ്ഞാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണ്? ഇവരെല്ലാവരും ഇവിടെ പണിയെടുക്കുന്നില്ല, മാത്രമല്ല ഇവിടെ പണിയെടുക്കാത്തവരാണ്. ഇവിടെ പണിയെടുക്കാൻ ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞങ്ങൾക്കേ അറിയാവുള്ളൂ എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ Shri V D Satheesan and കമ്പനിക്ക് മാത്രമാണ് ഈ അഭിപ്രായമുള്ളത്. പിന്നെ വേറൊരു കൂട്ടർക്ക് അഭിപ്രായമുള്ളത് എസ് ഡി പി ഐക്കാണ്. ആകെ പറയുന്നത് ശ്രീ jyothikumar chamakkala, ശ്രീ വി ഡി സതീശൻ, പിന്നെ എസ് ഡി പി ഐയുമാണ് പറയുന്നത് ഇവിടെ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരം, അതുകൊണ്ട് കോൺഗ്രസിനെ ജയിപ്പിക്കണമെന്നാണ്. ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ ശ്രീ ജ്യോതിയോട്. അങ്ങനെ ബി ജെ പി പേടിയുണ്ടല്ലേ ഇവിടെ? ബി ജെ പി ജയിക്കുമെന്ന് നിങ്ങൾക്ക് പേടിയുണ്ടല്ലേ? എങ്കിൽ പിന്നെ എന്തിനിവിടെ ബൈ ഇലക്ഷൻ ഉണ്ടാക്കി? ഇതാണ് ചോദ്യം. ബി ജെ പി ഇവിടെ ഫൈറ്റിംഗ് കോമ്പറ്റ് ചെയ്യുന്ന ഒരു ഇതാണ്, പ്രയാസമുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളിവിടെ മത്സരം ഉണ്ടാക്കി? വടകരയിൽ വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ, വടകരയിൽ കെ മുരളീധരൻ ഉണ്ടായിരുന്നല്ലോ. ഇനി കെ മുരളീധരൻ അല്ല, ഇവർ പറഞ്ഞു ന്യൂനപക്ഷത്തുള്ള ഒരാൾ വടകരയിൽ പോയി മത്സരിക്കണമെന്ന് ഞങ്ങളുടെ പാർട്ടി തീരുമാനിച്ചു എന്നാണ് ഇവർ ഇൻഡോർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ടി സിദ്ദീഖ് അവിടെയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സിദ്ദീഖാണ് വടകരയിൽ പോയി മത്സരിച്ചു എന്നിരിക്കട്ടെ, സിദ്ദീഖ് ജയിച്ചു എന്നിരിക്കട്ടെ, വയനാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു എന്നിരിക്കട്ടെ, ചേലക്കര പോലെ തന്നെ വയനാട്ടിലും ബി ജെ പി മത്സര രംഗത്തില്ലല്ലോ. ബി ജെ പി മത്സര രംഗത്തുണ്ട്. ബി ജെ പിയെ ഭയപ്പെടുത്തുന്ന കണക്കുകളാണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കണക്കുകളൊന്നും വടകരയിലേക്ക് ഷാഫിയെ പറഞ്ഞയച്ചപ്പോൾ ഇവർ കണ്ടില്ലേ? അവർ വായിച്ചില്ലേ? എന്താ ഇപ്പൊ മാത്രം വായിക്കുന്നു? അപ്പൊ ആ പറയുന്നതിന് അർത്ഥമില്ല. ഇനി ഇതെല്ലാം പോട്ടെ, വടകരയിൽ നിന്ന് കെ കെ ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടാ? അഥവാ കെ കെ ശൈലജ ടീച്ചർ ജയിച്ചു പോയി എന്നിരിക്കട്ടെ, ഡൽഹി പോയാലും മോദിക്കെതിരെ എസ് കെ എൻ സംസാരിക്കുന്നത്, ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയ ദിവസം ഇവരുടെ എം പിമാരെല്ലാവരും കൂടി അവിടെ നിന്ന് ഇങ്ങോട്ട് ടൂർ പോയി, ഓർമ്മയുണ്ടല്ലോ, ഒളിച്ചോടി. ട്വന്റി ഫോർ ഉൾപ്പെടെ വാർത്ത ചെയ്തു, ഞാൻ ഉൾപ്പെടെയാണ് അകത്ത് പോയത്. നാളെയും രാഹുൽ ഗാന്ധിക്ക് ഒരു അപകടം പറ്റിയാൽ ശൈലജ ടീച്ചർ ഞങ്ങളോടൊപ്പം ജയിലിൽ പോകാനുണ്ടാകുമായിരുന്നു, ശരിയല്ലേ? വടകരയിൽ എന്തിനൂടെ ബൈ ഇലക്ഷൻ ഉണ്ടാക്കിയതാണ് അടുത്തൊരു ഭാഗം. പിന്നെ ഇദ്ദേഹം പറയുന്നു B J P. S K, ഞാനൊരു കാര്യം മാത്രം പറയുന്നു. പാലക്കാട്ടെ ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോഴുള്ളൊരു ചോദ്യം, ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ ഈ പാലക്കാട് ടൗണിൽ യു ഡി എഫിൻ്റെ കൊടികൾക്കൊപ്പം എസ് ഡി പി ഐയുടെ കൊടികൾ കൂടി ഉയർത്തിയുള്ളൊരു ആഹ്ലാദ നൃത്തം പാലക്കാടും കേരളവും കാണേണ്ടി വരുമോ? ഇതാണ് ചോദ്യം, ഇതാണ് ചോദ്യം
അല്ല അല്ലല്ല, അപ്പൊ അപ്പൊ A Rahim U D F വിജയിക്കുമെന്നൊരു പ്രതീക്ഷയിലാണോ?
അല്ല, അതല്ല ഞാൻ പറയുന്നത്, അതാണ് ഞാൻ പറയുന്നത്.
ആ jyothikumar chamakkala, നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുണ്ട്.
ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഇല്ല, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം, ഞാനത് ഏയ് ഞാനതിലേക്ക് വരാം.
അതിൽ പുതുമയില്ല, ജയിച്ചല്ലോ.
ഞങ്ങളുടെ അല്ല, എൻ്റെ പോയിന്റ് അതാണ്, എൻ്റെ എൻ്റെ പോയിന്റ് അതാണ്.
പൊതുവെ
കേൾക്കൂ, ഇദ്ദേഹം വളരെ ഇത് ചോദ്യം ഇതാണ്. എസ് ഡി പി ഐ കൂടി ഇവരുടെ പ്രഖ്യാപിത സഖ്യകക്ഷിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എസ് ഡി പി ഐയെ കൂടെ കൂട്ടിയുള്ള ഈ തിരഞ്ഞെടുപ്പ് നീക്കം പാലക്കാടിൻ്റെ സാമൂഹ്യമായുള്ള അന്തരീക്ഷത്തിലുണ്ടാക്കാൻ പോകുന്ന അപകടത്തെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ട്, ഇദ്ദേഹം പറഞ്ഞു മൂന്നാം സ്ഥാനത്താണ് ജ്യോതി. ഞാനും ജ്യോതിയും ഇതിനു മുമ്പ് ഒരു നാലഞ്ച് വർഷങ്ങൾക്കും ഇതുപോലൊരു ചർച്ചയിൽ പങ്കെടുത്തു. തിരുവനന്തപുരത്തായിരുന്നു. അന്ന് ജ്യോതി ഇതുപോലെ കുറേ കണക്ക്, ജ്യോതി കണക്കിൻ്റെ ആളാണ്, പണപ്പെട്ടി, ആ കണ കണക്കനാണ് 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 അറിയോ ജ്യോതി.
കണക്കനാണ്, കണക്കനാണ്. ആ
ഈ പണം എവിടെയുണ്ടോ പണം എണ്ണാൻ, കോൺഗ്രസിനകത്ത് ഇപ്പൊ എണ്ണാൻ അറിയാവുന്ന ഒരേ ഒരാൾ ജ്യോതിയാണ്.
ആ
പണപ്പെട്ടിയും സോറി പണല്ല പണ നോട്ടെണ്ണൽ യന്ത്രവും ജ്യോതിയുമാണ്. ജ്യോതി അല്ല എന്നറിയുമോ, കൃത്യമായിട്ട് ഈ കോൺഗ്രസിനകത്ത് ഒരുമിച്ച് കുറേ പണം വന്നാൽ ഇത് എവിടെ പോകുന്ന ആർക്കും അറിയാൻ പറ്റില്ല.
നോട്ടെണ്ണുന്നതിൻ്റെ ആളാണോ
അപ്പോൾ ഇത് എണ്ണാൻ കണക്കാക്കി എണ്ണൽ പിള്ളയായിട്ട് ഇപ്പോൾ വെച്ചിരിക്കുന്നത് പാവത്തിനെയാണ്. അത് ഞാൻ പറയുന്നത് വെറുതെ അല്ല, കണക്കിൻ്റെ കാര്യത്തിൽ അല്ല.
റഹീമെ? നമുക്കൊരു ഒരു ബ്രേക്ക് എടുക്കാൻ നേരമാകുന്നു.
ഒറ്റ ഒറ്റ മറ്റേ ജ്യോതി ഇതുപോലെ കുറേ കണക്കുമായിട്ടെന്ന് വന്നു.
ആ യാ
വട്ടിയൂർക്കാവായിരുന്നു രണ്ട് ടേമായി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇവിടെ മൂന്നാം സ്ഥാനത്തിന് കടക്കാട് പറഞ്ഞത് ജ്യോതി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എൽ ഡി എഫ് ധൈര്യമായി മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന മണ്ഡലമായിരുന്നു വട്ടിയൂർക്കാവിൽ. അന്ന് നിങ്ങൾ കണക്ക് പറഞ്ഞു പറഞ്ഞു മൂന്നാം സ്ഥാനത്താണ്, നിങ്ങൾക്ക് ഗതി പിടിക്കില്ലെന്ന്. സാർ, ആ വട്ടിയൂർക്കാവിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയെങ്കിൽ ഒരു സംശയവുമില്ല, ഈ ഇരുപത്തിമൂന്നിന് മൂന്നിൽ നിന്ന് ഒന്നിലേക്ക് എത്തും. പിന്നെ ഒരു കാര്യം, ഈ മൂന്നും ഒന്നൊന്നും ആരുടെയും കുത്തകയല്ല.
okay
ഈ ഇരിക്കുന്ന ജനങ്ങൾ ഒന്ന് മനസ്സറിഞ്ഞോട്ടു ചെയ്താൽ ഒന്ന് മൂന്നിലെത്തും, മൂന്ന് ഒന്നിലെത്തും.
okay Rahim, okay Rahim.
ജനങ്ങളാണ് ജനാധിപത്യത്തിൽ.
ആ ഞാൻ